നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. I P L mega ഓക്ഷനൊക്കെ കഴിഞ്ഞ് ആരാധകർ തങ്ങളുടെ പ്രിയപ്പെട്ട ടീമുകളുടെ സ്ക്വാഡൊക്കെ പരിശോധിക്കുന്നൊരു സമയമാണല്ലോ. അപ്പോൾ നമ്മൾ ഓരോ സ്ക്വാഡും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ സീരീസിൻ്റെ ഏഴാം എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. P B K S ആരെയൊക്കെയാണ് എടുത്തത്, അവരുടെ സ്ക്വാഡ് സൈസ് എന്താണ്, എത്ര രൂപ ചെലവഴിച്ചു, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ടീമിനെക്കുറിച്ച് ഒരു SWOT analysis, strength, weakness, opportunities, threat തുടങ്ങിയിട്ടുള്ള അനാലിസിസ് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ എന്തായാലും സ്ക്വാഡ് പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. ഇരുപത്തിയഞ്ചംഗ സ്ക്വാഡാണ് P B K S ഒരുക്കിയിരിക്കുന്നത്. റീറ്റെയിൻ ചെയ്ത താരവും പ്ലസ് ഈ ഓപ്ഷനിൽ വിളിച്ചെടുത്ത താരങ്ങളുമൊക്കെയായിട്ട് ഇരുപത്തിയഞ്ചംഗ സ്ക്വാഡ്. അത് മാക്സിമം നമ്പറാണ്. I P L squad minimum പതിനെട്ടും മാക്സിമം ഇരുപത്തിയഞ്ചുമാണ്. സോ ഇരുപത്തഞ്ചംഗ സ്ക്വാഡ് തന്നെ ഒരുക്കിയിരിക്കുന്നു. അതിനുവേണ്ടി ചെലവഴിച്ച തുക നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് കോടിയാണ്. അതായത് പേഴ്സിൽ ഇനി ബാക്കിയുള്ളത് മുപ്പത്തിയഞ്ച് ലക്ഷമാണ്. അതവിടെ ഇരുന്നോട്ടെ. നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് നൂറ്റി പത്തൊമ്പത് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവരൊരുക്കിയിട്ടുള്ള ഈ ഒരു ഇരുപത്തിയഞ്ചംഗ സ്ക്വാഡ് വളരെ വളരെ മികച്ചതാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഓസീസ് താരങ്ങൾ മാർക്കസ് സ്റ്റോയിനിസും Glenn Maxwell ഉം മികച്ച ഓൾറൗണ്ടേഴ്സ് അവരുടെ സ്ക്വാഡിലുണ്ട്. അതുകൂടാതെ തന്നെ നോക്കുക, ഇന്ത്യൻ ടീമിൻ്റെ ടി ട്വൻ്റി മത്സരങ്ങളിലെ കുന്തമുന, ബൗളിങ്ങിലെ കുന്തമുന Arshdeep Singh ഉണ്ട്. കഴിഞ്ഞ തവണ നായകനായിക്കൊണ്ട് കെ കെ ആറിനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയ ശ്രേയസ് അയ്യർക്ക് വലിയ തുക കൊടുത്തുകൊണ്ട് നായകനാക്കാൻ എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ I P L ഏറ്റവും അധികം വിക്കറ്റുകളുള്ളവരുടെ ലിസ്റ്റിൽ തലപ്പത്ത് നിൽക്കുന്ന യശ്വേന്ദ്ര ചാഹലുണ്ട്. സോ നല്ലൊരു സ്ക്വാഡ് അവർ അസംബിൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. അല്ലെങ്കിലും റിക്കി പോണ്ടിങ് ആണല്ലോ അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒന്നും വെറുതെയാവില്ല എന്ന കാര്യം ഉറപ്പാണ്. നോക്കാം നമുക്ക് പി ബി കെ എസിൻ്റെ സ്ക്വാഡ്. Shreyas Iyer വിശദീകരിക്കേണ്ട, അദ്ദേഹം തന്നെയായിരിക്കും നായകനെന്ന് പ്രതീക്ഷിക്കാം. വലിയ തുക കൊടുത്തു. ഒരു ഘട്ടത്തിൽ അദ്ദേഹമായിരുന്നു I P L ഏറ്റവും വലിയ തുക ലഭിച്ച താരം. പിന്നെ അത് പന്ത് മറികടന്നു. ഏതായാലും Shreyas Iyer, then Yuzvendra Chahal, ഒപ്പം Arshdeep Singh, ഇന്ത്യൻ നിരയാണ് Arshdeep Singh, വമ്പൻ താരങ്ങൾ വരുന്നു. ഒപ്പം ഓസ്ട്രേലിയയിൽ നിന്ന് Marcus Stoinis, Glenn Maxwell. മാക്സിക്ക് പി ബി കെ എസിൽ ഒരിക്കൽ കൂടി അവസരം ലഭിക്കുമ്പോൾ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ ആരാധകർക്ക് വരുന്നു. Then Prabhsimran Singh, Shashank Singh. കഴിഞ്ഞ തവണത്തെ പ്രകടനം എല്ലാവർക്കും അറിയാമല്ലോ. ആളുമാറി ടീമിലെടുത്തു എന്ന തരത്തിലുള്ള ചർച്ചയൊക്കെ ഒരു ഭാഗത്ത് വന്നെങ്കിലും പിന്നെ അങ്ങ് പൊളിച്ചടുക്കി നിലനിർത്തുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പയ്യൻ്റെ റേഞ്ച് വേറെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഒപ്പം നെഹാൽ വധേര, മലയാളി താരം വിഷ്ണു വിനോദ്, വിജയ് കുമാർ വൈശാഖ്, യാഷ് താക്കൂർ, ഹർപ്രീത് ബ്രാർ, Marco Jansen, അവരുടെ ഓൾറൗണ്ടർ ഡെപ്ത് നോക്കുക. മാക്സിയും സ്റ്റോയിനിസും കൂടാതെ Marco Jansen, ഇപ്പം മിന്നും ഫോമിലാണ് അദ്ദേഹമുള്ളത്, ബോൾ കൊണ്ടാണെങ്കിലും ബാറ്റ് കൊണ്ടാണെങ്കിലും. ഒപ്പം Josh Inglis, Lockie Ferguson, Azmatullah Omarzai, Harnoor Singh, Kuldeep Sen, Priyansh Arya. ചർച്ച ചെയ്യേണ്ട ഒരു പേരാണ് Priyansh Arya. നമുക്ക് വേറെ വിശദമായിട്ട് പയ്യനെക്കുറിച്ചൊരു വീഡിയോ തന്നെ ചെയ്യേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇത്തവണ അത്ഭുതങ്ങൾ കാണിച്ചേക്കാം Priyansh Arya. Aaron Hardie Aaron Hardie then Musheer Khan. Sarfaraz Khan unsold ആയപ്പോൾ മുഷീർ ഖാന് പി ബി കെ എസിൽ കോൺട്രാക്റ്റ് കിട്ടി എന്നുള്ളതാണ്, ലേലത്തിൽ പോയി എന്നുള്ളതാണ്. Then Suryansh Shedge, Xavier Bartlett, Paila Avinash, അതോടൊപ്പം പ്രവീൺ ഡ്യൂബെ. ഇതാണ് അവരുടെ ഒരു സ്ക്വാഡ്. ഇരുപത്തഞ്ചംഗ സ്ക്വാഡുണ്ട്. മികച്ച വിദേശ താരങ്ങളുണ്ട്. അതുപോലെ ശ്രേയസ് അയ്യരെ പോലെ, യുസ്വേന്ദ്ര ചാഹലിനെ പോലെ, Arshdeep സിംഗിനെ പോലെയുള്ള മികച്ച ഇന്ത്യൻ താരങ്ങളുണ്ട്. വിദേശ താരങ്ങൾ നോക്കുക: Marcus Stoinis, Glenn Maxwell, Lockie Ferguson, Josh Inglis, Marco Jansen, Azmatullah Omarzai. So മികച്ച ഒരു സ്ക്വാഡ് തന്നെ അവർ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഇത്തവണയെങ്കിലും ഇത്തവണയെങ്കിലും ആ കിരീടമെന്നുള്ള മോഹം പഞ്ചാബ് അത് പൂവണിയിക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.